വാർത്തകൾ. ബംഗളൂരുവിലെ ഫീനിക്സ് മാളിൽ ടൊയോട്ടയുടെ പുതിയ സംരംഭമായ ടൊയോട്ട എക്സ്പീരിയൻഷ്യൽ മ്യൂസിയം തുറന്നു. ഇന്ത്യൻ തത്വശാസ്ത്രവും ജാപ്പനീസ് സംസ്കാരവും സാങ്കേതികവിദ്യയും ഈ കൾച്ചറൽ ഹബ്ബ് സമന്വയിപ്പിക്കും.
ഇന്ത്യൻ തത്വശാസ്ത്രവും ജാപ്പനീസ് സംസ്കാരവും അത്യാധുനിക സാങ്കേതിക വിദ്യയും ഒരുമിക്കുന്ന ടൊയോട്ടയുടെ ടേം അഥവാ ടൊയോട്ട എക്സ്പീരിയൻഷ്യൽ മ്യൂസിയം ബംഗളൂരുവിൽ പ്രവർത്തനമാരംഭിച്ചു. ബംഗളൂരു നഗരത്തിലെ ഫീനിക്സ് മാളിലാണ് ടേം സ്ഥാപിച്ചിരിക്കുന്നത്. മാളിന്റെ താഴത്തെ നിലയിൽ എണ്ണായിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടി വ്യാപിച്ചുകിടക്കുന്ന ടേമിൽ ആകർഷകമായ ദൃശ്യങ്ങൾ, ശാന്തമായ ശബ്ദങ്ങൾ, വേറിട്ട സുഗന്ധങ്ങൾ, ടെക്സ്ചറുകൾ, ഇന്ത്യൻ ഊഷ്മളതയുമായി സംയോജിപ്പിക്കുന്ന രുചികൾ എന്നിവയൊക്കെ ഉൾപ്പെടുന്നു. Design cafe, merchandise zone, Tame cafe തുടങ്ങിയവ ടൊയോട്ടയുടെ ഈ സംരംഭത്തിന് മാറ്റുകൂട്ടുന്നു. മാച്ച കോർണർ ടേമിന്റെ മറ്റൊരു സവിശേഷതയാണ്. ജപ്പാനിലെ മാച്ചയുടെ കാലാതീതമായ പാരമ്പര്യത്തെ പുതുമയുള്ള ഇന്ത്യൻ രുചികളുമായി സമന്വയിപ്പിച്ച് അതിഥികൾക്ക് ആസ്വദിക്കാനായി ഒരുക്കിയിരിക്കുന്ന മെനു ആണിത്. സന്ദർശകർക്ക് ടേം ഇന്ത്യ വെബ്സൈറ്റ് അല്ലെങ്കിൽ ബി എം എസ് വഴി മുൻകൂട്ടി ബുക്ക് ചെയ്ത് ടേം സന്ദർശിക്കാം. News desk, MyFin T V.
വമ്പന്മാരെ പിന്നിലാക്കാൻ വാവേ മേറ്റ് എയ്റ്റി സീരീസ് എത്തി. പതിനാല് ദിവസം ബാറ്ററി ബാക്കപ്പ് കിട്ടുന്ന ഈ സ്മാർട്ട് ഫോൺ ആഗോള വിപണിയിൽ അവതരിപ്പിച്ചു. ഏറെ നേരം ഓഫീസിനും വീടിനും പുറത്ത് സമയം ചെലവഴിക്കുന്നവരെയും ഇടയ്ക്കിടെ ചാർജ് ചെയ്യാൻ സൗകര്യമില്ലാത്തവരെയും ലക്ഷ്യമിട്ടാണ് പുതിയ ഫോൺ എത്തുന്നത്. വാവേ മേറ്റ് എയ്റ്റി സീരീസ് ചൊവ്വാഴ്ച ചൈനീസ് വിപണിയിൽ അവതരിപ്പിച്ചു. ലോഞ്ചിന് മുൻപായി തന്നെ ഫോണുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. നേരത്തെ ക്യാമറ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഫോണിലെ ബാറ്ററിയുമായി ബന്ധപ്പെട്ട ചില അതിശയകരമായ വിവരങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. ടോപ്പ് എൻഡ് മോഡലിന്റെ ഡിസ്പ്ലേയും കൂടുതൽ മെച്ചപ്പെട്ടതായിരിക്കും. ഈ മാസം ആദ്യമാണ് ആറായിരത്തി അഞ്ഞൂറ് എം എ എച്ച് ബാറ്ററിയുള്ള Huawei Mate seventy Air company പുറത്തിറക്കിയത്. മേറ്റ് എയ്റ്റി സീരീസിൽ ഔട്ട്ഡോർ മോഡ് എന്ന പേരിൽ പുതിയൊരു ബാറ്ററി സേവിംഗ് ഫീച്ചർ ഉണ്ടാകും. ഈ മോഡ് ഉപയോഗിച്ചാൽ ഫുൾ ചാർജുള്ള ഒരു ഫോൺ പതിനാല് ദിവസം വരെ പ്രവർത്തിക്കാനാകുമെന്നാണ് വാവേ പറയുന്നത്. നല്ല സൂര്യപ്രകാശത്തിലും തെളിച്ചമുള്ള സ്ക്രീനായിരിക്കും മേറ്റ് എയ്റ്റി സീരീസിനെന്നാണ് കമ്പനി പുറത്തുവിട്ട ടീസറിൽ പറയുന്നത്. മേറ്റ് എയ്റ്റി സീരീസിൽ എണ്ണായിരം നിറ്റ്സ് ഉയർന്ന ബ്രൈറ്റ്നസ് ഉണ്ടാകുമെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ ബ്രൈറ്റ്നസിന്റെ കാര്യത്തിൽ ഓണർ മാജിക് എയ്റ്റ് പ്രോയുടെ ആറായിരം നിറ്റ് സ്ക്രീനിനെയും ഗാലക്സി എസ് ട്വന്റി ഫൈവിന്റെ രണ്ടായിരത്തി അറുന്നൂറ് നിറ്റ് സ്ക്രീനിനെയും മറികടക്കുന്നതായിരിക്കും മേറ്റ് എയ്റ്റി സീരീസിന്റെ സ്ക്രീൻ. നേരത്തെ വന്ന റിപ്പോർട്ടുകളനുസരിച്ച് dual layer O L E D പാനലായിരിക്കും mate eighty pro മാക്സിന്. ഇത് കൂടുതൽ ഗുണമേന്മയുള്ള ദൃശ്യങ്ങൾ സാധ്യമാക്കുന്നു. എങ്കിലും ഈ ഡിസ്പ്ലേ സവിശേഷതകൾ ഒന്നും തന്നെ കമ്പനി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. News desk, MyFin T V. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന Tata Sierra ഇന്ത്യയിൽ അവതരിപ്പിച്ചു. പതിനൊന്ന് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപയാണ് പ്രാരംഭ വില. ഡിസംബർ പതിനാറ് മുതൽ ബുക്കിംഗും ജനുവരി പതിനഞ്ച് മുതൽ ഡെലിവറിയും ആരംഭിക്കും.
പുതിയ ഒന്നര litre T G D I എഞ്ചിനുമായിട്ടാണ് Sierra എത്തുന്നത്. നൂറ്റി അറുപത് ബി എച്ച് പി കരുത്തും ഇരുന്നൂറ്റി അൻപത്തഞ്ച് എൻ എം ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നര litre four cylinder direct injection turbo charged യൂണിറ്റാണിത്. Six speed automatic gear box കൂടാതെ നൂറ്റിയാറ് ബി എച്ച് പി കരുത്തും നൂറ്റി നാൽപ്പത്തഞ്ച് എൻ എം ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന നാച്ചുറലി ആസ്പിരേറ്റഡ് വേരിയന്റും ലഭ്യമാണ്. ഇത് സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ seven speed dual clutch automatic gear box കൂടി ലഭിക്കും. ഡീസൽ മോഡലിൽ നൂറ്റി പതിനെട്ട് എച്ച് പി കരുത്തുള്ള ഒന്നര ലിറ്റർ എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഇതിന് സിക്സ് സ്പീഡ് മാനുവൽ കൂടാതെ സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ഓപ്ഷനുകളും ലഭ്യമാണ്. ഐതിഹാസിക മോഡലായ സിയറയുടെ തിരിച്ചുവരവോടെ വിപണിയിൽ കൂടുതൽ നേട്ടം കൈവരിക്കാം എന്ന പ്രതീക്ഷയിലാണ് നിർമ്മാതാക്കൾ. ടാറ്റയുടെ ആദ്യത്തെ മൂന്ന് സ്ക്രീൻ ഡാഷ്ബോർഡ് ലേഔട്ടുമായി എത്തുന്ന ആദ്യത്തെ വാഹനമാണ് Sierra. പഴയ സിയറയുടെ മൊത്തത്തിലുള്ള ലുക്കുമായാണ് പുതിയ Tata സിയറയുടെ വരവ്. സുരക്ഷയിൽ വളരെ മുന്നിലാണ് Sierra എന്ന് Tata അവകാശപ്പെടുന്നു. രണ്ട് സിയറകൾ അൻപത് കിലോമീറ്റർ വേഗത്തിൽ കൂട്ടിയിടിപ്പിച്ച സുരക്ഷാ പരിശോധന നടത്തിയാണ് പുതിയ Sierra എത്തിയിരിക്കുന്നത്. News desk, MyFin T V.